കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഇന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി പേർക്ക് അറിയേണ്ട ഒരു കാര്യം, മിസ്റ്റർ അരവിന്ദ് കെജ്രിവാൾ ഡൽഹി മുഖ്യമന്ത്രിയെക്കുറിച്ചുള്ള ജാതക ഫലമാണ് ഒരുപാട് പേർക്ക് അറിയേണ്ടത്. ഒത്തിരി പേര്, പല ജ്യോത്സ്യന്മാരുൾപ്പെടെ ഒരുപാട് ജ്യോത്സ്യന്മാർ എന്റെ അടുത്ത് ചോദിക്കാറുണ്ട്, സംശയം ചോദിക്കാറുണ്ട്. അതിലൊരു ജ്യോതിഷനാണ് എനിക്ക് ഈ ഒരു അറിയപ്പെടുന്ന ഒരു ജ്യോതിഷനാണ് ഈ ഡീറ്റെയിൽ അയച്ചു തന്നത്. എന്നിട്ട് അദ്ദേഹം അതിന്റെ ഇത് പറയുന്നത് 16 ആഗസ്റ്റ് 1968 7:30 ആണ് പറയുന്നത് AM. Bhiwani എന്ന സ്ഥലത്ത് ഹരിയാനയിലാണ് അദ്ദേഹം ജനിച്ചിരിക്കുന്നത്. അപ്പോൾ അത് വച്ചിട്ടാണ് എനിക്കതിന്റെ ഗ്രഹനിലയെല്ലാം അയച്ചു തന്നു. അയച്ചു തന്നിട്ട് അദ്ദേഹം അതിന്റെ ഒരു ബന്ധനാവസ്ഥയെക്കുറിച്ച് അയാളൊരു തിയറി പറഞ്ഞിട്ടുണ്ട്. ആ ജ്യോതിഷൻ എന്നോട് ചോദിച്ച അത് പ്രകാരം 12-ൽ 2 ഗ്രഹങ്ങളും ഇവിടെ നമ്മുടെ ഇതിൽ 2-ൽ 2 ഗ്രഹങ്ങളും ഉണ്ടെങ്കിൽ ബന്ധനം അല്ലെങ്കിൽ കാരാഗ്രഹം സംഭവിക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം 2-ൽ കേതു മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല എന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ട് 12-ൽ അതിന്റെ രാശിപ്രകാരം നമ്മൾ അത് നോക്കുന്ന സമയത്ത് ചന്ദ്രന്റെ ക്ഷേത്രത്തിൽ പിന്നെ കുജനും കൂടെ ഉണ്ട്. കർക്കിടക രാശിയിൽ രവിയും കുജനും നിൽക്കുന്നു. പിന്നെ വന്നിട്ട് സൂര്യന്റെ രാശിയിൽ ലഗ്നം, ബുധൻ, ഗുരു, ശുക്രൻ. പിന്നെ വന്നിട്ട് നോർത്ത് ഇന്ത്യയിൽ ഗുളികനില്ല, നമ്മളുടെ ഗുളികനുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, കേരള ജ്യോതിഷം, ഭാരതീയ ജ്യോതിഷം, പാശ്ചാത്യ ജ്യോതിഷം എല്ലാം വ്യത്യസ്തമാണ്. അപ്പോൾ ഇതെല്ലാം അറിയാമെങ്കിലേ നമുക്കത് നോക്കാൻ പറ്റൂ. പക്ഷേ കേരള ജ്യോതിഷത്തിലേക്ക് നമ്മൾ വരുമ്പോൾ അവിടെ കേതുവിന്റെ കൂടെ ഗുളികനും കൂടെ നിൽക്കുകയാണ്. ബുധന്റെ ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. പിന്നെ വന്നിട്ട് വേറെ രാശിയിൽ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേടരാശിയിലാണ് ചന്ദ്രനും ശനിയും നിൽക്കുന്നത്. രാഹുർ വന്ന് ഗുരുവിന്റെ രാശിയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ്, ഇങ്ങനെയാണ് ആ ഗ്രഹനില വരുന്നത്. പോരാത്തതുകൊണ്ട് അദ്ദേഹത്തിന് വ്യാഴത്തിൽ രാഹുർ എന്ന് പറയുന്ന ഒരു അപഹാരത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അപ്പോൾ പിന്നെ അതിന്റെ ഇത് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹം അതിന്റെ ഡേറ്റ് ഓഫ് ബർത്തും കാര്യങ്ങളും അയച്ചു തന്നിട്ട് ആ ഒരു ജ്യോത്സ്യൻ, വലിയൊരു ജ്യോത്സ്യനാണ് അദ്ദേഹം, എന്റെ അടുത്ത് ഇങ്ങനെയാണ് ചോദിച്ചത്: 12-ൽ 2 ഗ്രഹങ്ങൾ ഉണ്ട്, പക്ഷേ 11-ൽ കേതു മാത്രമല്ലേ ഉള്ളൂ, പിന്നെ എന്താണ് ബന്ധം? ഇത്ര അദ്ദേഹം ചോദിച്ചോളൂ. ബാക്കി ഞാൻ ഗ്രഹനില എടുത്തിട്ടാണ് ഈ കാര്യങ്ങൾ നോക്കിയത്. നോക്കുന്ന സമയത്ത് മേടരാശിയിലാണ് അദ്ദേഹത്തിന്റെ ഇത് വരുന്നത്. പൊതുവേ ഇപ്പോൾ അദ്ദേഹത്തിന് പ്രായം എന്ന് പറയുന്നത് 55 വയസ്സ് 7 മാസമായിട്ടാണ് വരുന്നത്. വ്യാഴത്തിൽ രാഹുറാണ് കാണുന്നത്.
മേടരാശിയിലാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഭാരതീയ ജ്യോതിഷ പ്രകാരം ഗുളികനില്ല. പക്ഷേ ഗുളികന്റെ ഇത് വെച്ച് സ്ഥിതിയും കൂടെ നോക്കുമ്പോൾ അവിടെ രണ്ട് ഇത് വരുന്നു, കേതുവും ഗുളികനും വരുന്നു. രണ്ടിൽ 12-ൽ രണ്ട് ഗ്രഹങ്ങൾ വരുന്നുണ്ട്, കുജനും സൂര്യനും വരുന്നുണ്ട്. പക്ഷേ അത് ചന്ദ്രന്റെ ക്ഷേത്രമായ കർക്കിടക രാശിയിലാണ് വരുന്നത്. കാര്യങ്ങൾ മനസ്സിൽ, ജാതകൻ മനസ്സിൽ കാര്യങ്ങൾ വെച്ച് മുന്നോട്ട് പോകുന്നവനും വെളിമേ വേറൊരു രീതിയിൽ വളരെ പെരുമാറുന്ന ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയായിട്ടാണ് കാണുന്നത്. ഇപ്പം നോക്കൂ, ജ്യോതിഷം എന്ന് പറഞ്ഞാൽ കാണാതെ പഠിച്ച് പറയാൻ പറ്റില്ല. 12 18 ആംഗിളുകൾ വ്യക്തമായിട്ട് പരിശോധിച്ച് തന്നെയാണ് ജ്യോതിഷം പറയുന്നത്. ഞാൻ ഈ ജ്യോതിഷം പറയുമ്പോൾ എല്ലാം കയ്യിലൊരു മൊബൈൽ എടുക്കും, അങ്ങോട്ട് പറയും. അല്ലാതെ അതെല്ലാം മനസ്സിനകത്ത് കാൽക്കുലേറ്റ് ചെയ്ത് ക്ലിയർ ആക്കിയിട്ടാണ് പറയുന്നത്. അല്ലാതെ ഒരു കാരണവശാലും അത് ഉപാസനാമൂർത്തിയുടെയും കൂടെ ഒരു ശക്തി നമുക്ക് ലഭിക്കും, ഉൾവിളി ഉണ്ടാവും. അല്ലാതെ ഈ കാണാതെ പഠിച്ചത് മാത്രം കൊണ്ട് അങ്ങനെ വരുന്നില്ല. നോക്കൂ, അദ്ദേഹത്തിന്റെ കണ്ടകശനി കാലത്താണ് അദ്ദേഹം ഇതെല്ലാം കാട്ടിക്കൂട്ടിയത്. കണ്ടകശനിയിൽ അത് അദ്ദേഹം കാട്ടിക്കൂട്ടി. ഇപ്പോൾ അദ്ദേഹത്തിനത് അനുഭവിക്കേണ്ടി വന്നു. അതായത് 2019-ന് 23-നും ഇടയിലാണ് ഇങ്ങനെയുള്ള ഒരു ഇഷ്യൂസിലൊക്കെ ചെന്ന് പെടുന്നത്. അതിന്റെ ഫലം ഇപ്പം നമ്മൾ കായിട്ട് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞേ അതിന്റെ ഫലം വരുവുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പോഴാണ് പ്രയാസങ്ങളും പ്രതിസന്ധികളും ആ ചെയ്തതിന്റെ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. അതും ഗുരുവിൽ രാഹൂർ എന്ന് പറയുന്ന സമയം വരുമ്പോഴത്തേക്ക് ആ രാഹൂർ ദശാകാലത്ത് തന്നെ അനുഭവിക്കേണ്ടി വരുന്നു. അദ്ദേഹം വലിയ നിലയിലാവും എന്ന് തന്നെയാണ് അതിനകത്ത് കാണുന്നത്. കാളസർപ്പ യോഗമുള്ളവനാണ്. കാളസർപ്പ യോഗമുള്ളവന് ലഗ്നം സൂര്യന്റെ ക്ഷേത്രത്തിലും വരുന്നു. അവൻ സൂര്യദശയിൽ തന്നെയാണ് ജനിച്ചിരിക്കുന്നത്. അപ്രകാരം അവൻ സൂര്യന്റെ ഇതിൽ തന്നെയാണ് വരുന്നത്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് വലിയ നിലയിൽ എത്തിച്ചേരാനുള്ള ഒരു ചാൻസ് ഈ ജാതകത്തിൽ കാണുന്നുണ്ട്. മന്ത്രി പദവികളൊക്കെ വന്ന് പെടാം. മന്ത്രിയിൽ തന്നെ അതിൽ ഉന്നത പദവിയിൽ എത്തിച്ചേരാനൊക്കെ ആണ് അദ്ദേഹത്തിന് യോഗമുള്ളതായിട്ട് കാണുന്നത്. അപ്പോൾ കാളസർപ്പ യോഗമാണ്. കാളസർപ്പം പൂർണ്ണമായും 180 ഡിഗ്രിക്കകത്താണ് എല്ലാ ഗ്രഹങ്ങളും നിൽക്കുന്നത് പ്രകാരം അദ്ദേഹത്തിന് കാളസർപ്പ യോഗമാണ്. കാളസർപ്പ യോഗം പൂർണ്ണ കാളസർപ്പ യോഗമാണ്. ഇപ്പോൾ 10-15ഓളം കാളസർപ്പം, 14-15ഓളം കാളസർപ്പ യോഗങ്ങളുണ്ട്. അനന്ത കാളസർപ്പം അങ്ങനെ പോകുന്ന പല കാളസർപ്പങ്ങളുണ്ട്. ഇതിൽ പൂർണ്ണ കാളസർപ്പമാണ്. നമ്മുടെ ജ്യോതിഷന്മാരുടെ അടുത്ത് എവിടെ പോയാലും ഉടൻ കാളഹസ്തി പോകാൻ പറയും. കാളഹസ്തിയിലൊന്നും പോകേണ്ട ഒരാവശ്യമില്ല. ഏത് കാളസർപ്പ യോഗമാണെന്ന് പോലും പലർക്കും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇത് അഗാധമായിട്ട് പഠിക്കണം. ജ്യോതിഷം അഗാധമായിട്ട് പഠിക്കണം. അവിടെ ഇവിടെ പഠിച്ചുകൊണ്ട് ഓരോന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അഗാധമായിട്ടുള്ള പാണ്ഡിത്യം വേണം. കുറേ കാണാപ്പാഠങ്ങൾ പഠിച്ച് ഇതിൽ പറഞ്ഞിരിക്കുന്നത് വളരെ വ്യക്തമായിട്ട് തന്നെയാണ്. ഇദ്ദേഹത്തിന് ഇതുണ്ട്, കാരാഗ്രഹവാസമുള്ളതായിട്ട് തന്നെയാണ് കാണുന്നത്. അതാണ് ഇപ്പോൾ അദ്ദേഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അരവിന്ദ് കെജ്രിവാൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം കാരാഗ്രഹത്തിലാണ്. റിമാൻഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ കാരാഗ്രഹം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ ഭാരതീയ ജ്യോതിഷശാസ്ത്ര പ്രകാരം അതിൽ 12-ൽ 2 ഗ്രഹങ്ങളുണ്ട്. പോരാത്തതുകൊണ്ട് ഇപ്പുറത്ത് കേതു മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്ക് അയച്ചു തന്ന ആ ജ്യോതിഷൻ നോക്കുമ്പോൾ കേതു മാത്രമേ ഉള്ളൂ അവിടെ ഭാരതീയ ജ്യോതിഷത്തിൽ. നമ്മളത് കൊണ്ടുവന്ന് കേരളീയ ജ്യോതിഷത്തിൽ നോക്കുമ്പോൾ രണ്ടിൽ ഗുളികനും കൂടെ ഉണ്ട്. തീർച്ചയായും അദ്ദേഹത്തിന് കാരാഗ്രഹ യോഗം അനുഭവിക്കാനുള്ള യോഗമുണ്ട്. അദ്ദേഹത്തിൻ്റെ ലഗ്നം വരുന്നത് സൂര്യൻ്റെ രാശിയിലാണ്. അദ്ദേഹത്തിൻ്റെ ഇത് വരുന്നത് സൂര്യൻ്റെ രാശിയിൽ. അവിടെ ഗുരുവുണ്ട്, ശുക്രനുണ്ട്, ബുധനുണ്ട്. അപ്പോൾ ഇതെല്ലാം കൊണ്ട് അദ്ദേഹം ഇതാണ് സൂര്യദശയിലാണ് ജനിച്ചത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അദ്ദേഹം ആ രാജ്യത്തെ രാജാവാം, ഒരു രാജ്യത്തെ ഭരണാധികാരിയാവാം, അങ്ങനെയൊക്കെ തന്നെ കണ്ടു. അത് അങ്ങനെയല്ലേ സംഭവിച്ചത്? അദ്ദേഹം 10 വർഷമായിട്ട് ഡൽഹിയിലെ മുഖ്യമന്ത്രിയായിട്ടല്ലേ ഇരിക്കുന്നത്. അത് നല്ല ഒരു ഇതായിട്ട് കറക്റ്റായി അദ്ദേഹത്തിൻ്റെ സമയത്തിൽ തേജായിട്ട് സംഭവിച്ച ഒരു കാര്യം തന്നെയാണ്. അപ്പം നമ്മളത് നോക്കുമ്പോൾ പല രീതിയിൽ നോക്കണം. അദ്ദേഹം പെട്ടുപോയത് കണ്ടകശനിയിലാണ്. മേടരാശി എന്ന് പറയുന്നത് സൂര്യൻ്റെ ഉച്ചരാശിയാണ്. അപ്പോൾ സൂര്യൻ്റെ ഉച്ചരാശി ഇതുപോലെ പറ പറ പറയാൻ പറ്റണം ജ്യോതിഷന്. ജ്യോതിഷൻ ഒന്നും നോക്കാതെ തന്നെ വളരെ വ്യക്തമായിട്ട് ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ പറയാൻ പറ്റണം. നമ്മുടെ മനസ്സിൽ ഇങ്ങനെ കാൽക്കുലേഷനുകൾ വരണം. അതിൽ ഒരു ആംഗിൾ പറഞ്ഞാൽ പോരാ, എല്ലാ ആംഗിളുകളും മനസ്സിലാക്കണം. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടും അങ്ങനെ നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ അങ്ങനെയാണ് എൻ്റെ അടുത്ത് വരുന്നവരെ 18 ആംഗിൾ നോക്കി വളരെ സൂക്ഷ്മമായിട്ടാണ് പരിശോധിച്ച് അവരുടെ മുമ്പ് വെച്ച് തന്നെ കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. അത് ഗണിച്ച് നോക്കും. അത് അവർക്കറിയാം, എൻ്റെ അടുത്ത് വന്നിട്ടുള്ളവർക്ക് അത് വ്യക്തമായിട്ട് അറിയാം. നിമിഷ നേരം കൊണ്ടത് കാൽക്കുലേറ്റ് ചെയ്തിട്ട് എന്തൊക്കെയാണ് നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നത്, എന്തൊക്കെ നിങ്ങൾ അനുഭവിച്ചു, ഇനി എന്താണ് വരാൻ പോകുന്നത്, വളരെ പെട്ടെന്ന് തന്നെ അവർക്ക് ഓരോന്നും കാണിച്ചു കൊടുക്കും, കാണിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കും. അതാണ് ഇവിടുത്തെ രീതി, കലിയുഗ ജ്യോതിഷത്തിൻ്റെ രീതി. അപ്പോൾ സ്വാഭാവികമായിട്ട് അരവിന്ദ് കെജ്രിവാളിനെ സംബന്ധിച്ചോളം അദ്ദേഹം കണ്ടകശനി സമയം 2019 ജാനുവരി മുതൽ 2023 വരെ ചെയ്തു കൂട്ടിയതിൻ്റെ പ്ലാനിങ്ങിൻ്റെ ആ സമയത്തുണ്ടായ വീഴ്ചയാണ്, അല്ലെങ്കിൽ ആ ഒരു പ്ലാനിങ്ങിലേക്ക് ചെന്ന് പെട്ടതാണ് ഇന്ന് ഇപ്പോൾ പ്രോബ്ലം അനുഭവിക്കുന്നത്. അതാണ് അതിൻ്റെ കാര്യം. അദ്ദേഹത്തിന് സമയം മാറിയിട്ട് അദ്ദേഹത്തിൻ്റെ രാഹുറിൽ, അദ്ദേഹത്തിൻ്റെ വ്യാഴത്തിൽ രാഹുർ സമയമാണ് വരുന്നത്. അപ്പം അങ്ങനെ സ്വാഭാവികമായിട്ട് വരുന്നുണ്ട്. എല്ലാ ആംഗിളുകളും നോക്കിക്കൊണ്ടാണ് ജ്യോതിഷം പറയാ, അല്ലാതെ പറഞ്ഞാൽ അത് തെറ്റും. ഇവിടെയുള്ള പല ജ്യോതിഷന്മാരുടെയും കാര്യം അതാണ്. അവർ ഒരു ആംഗിൾ നോക്കിയിട്ടാണ് പറയുന്നത്. അതിൻ്റെ 18 ആംഗിളുകൾ ഒന്നിനോടൊന്ന് ലിങ്ക് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അത് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അതാണ് അതിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിൻ്റെ ദശാകാലം നല്ലതാണ്, അപകാരം മോശമാണ്. കാളസർപ്പയോഗം ഉള്ളവരൊക്കെ വലിയവരാകും, അത് ദോഷമല്ല. കാളസർപ്പയോഗം ലോകത്ത് സച്ചിൻ ടെണ്ടുൽക്കറിന് കാളസർപ്പയോഗമുണ്ട്, പിന്നെ വന്നിട്ട് ജവഹർലാൽ നെഹ്റുവിനുണ്ട്, രജനീകാന്തിനുണ്ട്, അങ്ങനെ പോകുന്ന ഒരുപാട് പേർക്ക് കാളസർപ്പയോഗമുണ്ട്. അവരെല്ലാം ലോകപ്രശസ്തരാകും. അതിന് കാളസർപ്പയോഗം ഏതാണെന്ന് പോലും അറിയാതെ യോഗത്തിനെ ദോഷമായിട്ട് കണ്ടുകൊണ്ട് പല ജ്യോതിഷന്മാരും കാളഹസ്തിയിലും അവിടെ ഇവിടെയും പോകണമെന്ന് പറഞ്ഞ് ജനങ്ങളെ വരട്ടുന്നുണ്ട്. ഇനി അവിടെയൊക്കെ പോയിട്ടോ ഒരു പ്രയോജനമില്ല. ഇവർ നല്ല ഹാർഡ് വർക്ക് ചെയ്യണം. ഇവർക്ക് ഉച്ചാവസ്ഥയിൽ നിൽക്കുമ്പോൾ തന്നെ ചിലപ്പോൾ ഇവർ താഴേക്ക് പോകും, വീണ്ടും അവർ ഉച്ചാവസ്ഥയിലേക്ക് വരാം. അപ്പം അങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പം അത് വ്യക്തമായിട്ട് പറയാം. ജ്യോതിഷത്തിലെ എല്ലാ കാര്യങ്ങളും മുൻകൂട്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റും. അല്ലാതെ ഇത് അറിഞ്ഞൂടാത്ത കുറേ മരപ്പട്ടികൾ കടന്ന് കുരയ്ക്കുന്നതാണ്. ഇത് അറിയാമെന്നുള്ളവർക്ക് കറക്റ്റായിട്ട് അറിയാം. അതാണ് അതിൻ്റെ അകത്ത് വരുന്നത്. ഇത് അറിഞ്ഞൂടാത്ത കുറേ നിരീശ്വരവാദികളും അങ്ങനെയുള്ളവരാണ് ഈ മരപ്പട്ടികൾ. ഈ അറിവില്ലാത്തവർ പറയണം കേട്ടോണ്ട് അവിടെ കിടന്ന് കുരയ്ക്കും കേട്ടാ. അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. ഇത് കറക്റ്റായിട്ട് ലോകത്തുനിന്ന് വളരെ വ്യക്തവും സൂക്ഷ്മവുമായിട്ട് പറയാൻ പറ്റുന്ന ഒരു ശാസ്ത്രം ജ്യോതിഷമാണ്. അതുകൊണ്ടാണ് ഇത്രയും വർഷങ്ങളോളം ഇത്രയും കാലങ്ങളോളം അത് നീണ്ടുപോയത്. പിന്നെ ആരെങ്കിലും അറിവ് കുറവ് കാരണം എന്തെങ്കിലും പറയുന്നത് വെച്ച് അവർ പിടിച്ച് അതിനെ ഇത് അറിവുള്ളവരുടെ അടുത്ത് പോകണം. അറിവുള്ളവൻ്റെ അടുത്ത് വാ, നിരീശ്വരവാദി ഡിബേറ്റിന് വാ, എൻ്റെ അടുത്ത് വാ, എവിടെ ഡിബേറ്റിന് വരാനും ഞാൻ തയ്യാറാണ്. ധൈര്യമായിട്ട് വരൂ. ഒരു ദിവസം ഒരു നിരീശ്വരവാദി വെല്ലുവിളിച്ചു, ഇതിൽ എത്ര പേര് ജീവിച്ചിരിപ്പുണ്ട് മരിച്ചതെന്ന്. ഞാൻ ആ വെല്ലുവിളി ഏറ്റെടുത്തു. പിന്നെ അവനെ ആ സൈഡിൽ പോലും കാണാനില്ല, അവനെ ആ പരിസരത്ത് പോലും കാണാനില്ല. 20 ലക്ഷം രൂപ മത്സരത്തിൽ പങ്കെടുക്കാൻ വിളിച്ചപ്പോൾ അവ ഓടി ഒളിച്ചളഞ്ഞ്. പിന്നെ അവൻ്റെ ആ പോസ്റ്റ് പോലും ഇല്ല. ഇതിനകത്ത് അറിവാന്നുള്ളവർക്ക് വ്യക്തമായിട്ട് തന്നെ പറയാം. ഇപ്പം ഇത് നല്ലൊരു ജ്യോതിഷനാണ് ഇതെനിക്ക് അയച്ചു തന്നത്. ആ വ്യക്തി നല്ലൊരു ഹാർഡ് വർക്ക് ചെയ്യുന്നൊരു ജ്യോതിഷനാണ്. അപ്പം അവനറിയാം, സാറിന് അതിനെക്കുറിച്ച് അറിയാൻ പറ്റും. സാറത് വ്യക്തമായിട്ട് പറയും. പറഞ്ഞിട്ടുള്ളതെല്ലാം അവന് കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അറിയാം. അപ്പോൾ സ്വാഭാവികമായിട്ട് അത് വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെ കുറിച്ച് ആണ് കാര്യങ്ങൾ മുന്നോട്ട് സഞ്ചരിക്കേണ്ടത്. കെജ്രിവാളിൻ്റെ ജാതകം ഇങ്ങനെയാണ് പോകുന്നത്. അല്ലാതെ കാളസർപ്പ യോഗത്തിന് കാളസർപ്പ ദോഷമെന്ന് പറഞ്ഞ് പിന്നെ കുറേയൊക്കെ കാണാതെ പഠിച്ചുകൊണ്ടൊന്നും ജ്യോതിഷം പറയാൻ പറ്റില്ല. ജ്യോതിഷം വളരെ വ്യക്തവും സൂക്ഷ്മവുമായിട്ട് തന്നെ മനസ്സിലാക്കിയാൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ, അല്ലാതെ പറയാൻ പറ്റില്ല. അപ്പം ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഇതിന് പ്രകാരം എനിക്ക് പറയാനുള്ളത്. അപ്പം ഇപ്പോൾ കേസിങ്ങനെ കുറച്ച് നീണ്ടുപോകും. അത് ആ കണ്ടാശനിയിൽ വന്നുപെട്ട ഓരോ പ്രയാസങ്ങളാണ്. അതിനനുസരിച്ച് തന്നെ അത് മുന്നോട്ട് തന്നെ പോകും. അപ്പം സ്വാഭാവികമായിട്ട് ഇത് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കി മുന്നോട്ട് പോകണം. അല്ല വേറെ കുഴപ്പമൊന്നുമില്ല. ഇത്രയാണ് എനിക്കിതിനെക്കുറിച്ച് നിങ്ങൾ അയാൾ അയച്ചു തന്ന ആ നല്ലൊരു ജ്യോതിഷൻ അയച്ചു തന്നതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാനുള്ളത്. അപ്പം അരവിന്ദ് കെജ്രിവാൾ കേസുമായിട്ട് തന്നെ മുന്നോട്ട് പോകേണ്ടതായിട്ട് വരും. അത് കണ്ടാശനിയിൽ വന്നു പെട്ടതാണ്. ഇനി അത് ആ രീതിക്ക് തന്നെ മുന്നോട്ട് കൊണ്ടുപോയി മുന്നോട്ട് തന്നെ കൊണ്ടുപോകണം. കേസ് കുറച്ച് നാൾ നീണ്ടു നിൽക്കുന്ന ഒരു രീതിയിലായിട്ടാണ് വരുന്നത്. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. ലോക സമസ്ത സുഖിനോ ഭവന്തു. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടും സന്തോഷത്തോടും സൗഭാഗ്യത്തോടും വാഴട്ടെ.